ഭയന്ന് വിറച്ച് സ്വന്തം ജനതയെ തന്നെ കൊന്നുതള്ളുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. സൗദിയെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ വിറപ്പിച്ച് കളയാമെന്ന വ്യാമോഹത്തിൽ വീമ്പിളക്കിയ പാകിസ്ഥാൻ ഞെട്ടിത്തരിച്ചത് സ്വന്തം രാജ്യത്ത് തന്നെ സ്ഫോടനമുണ്ടായപ്പോഴാണ്. അതുമാത്രവുമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരൽ ചൂണ്ടിപ്പറഞ്ഞു ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന്. അതിനു പിന്നാലെ പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ക്യാമ്പുകൾ, അവരുടെ ആസ്ഥാനങ്ങൾ പാകിസ്ഥാൻ സർക്കാർ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റി. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ മേഖല, ചുരങ്ങൾ, പർവ്വതങ്ങൾക്ക് താഴെ സുരക്ഷിതമായി ഈ തീവ്രവാദികൾക്ക് താമസിക്കാനുള്ള ഇരിപ്പിടമൊരുക്കാനുള്ള പണി ചെയ്തത് പാകിസ്ഥാന്റെ സൈന്യവും ഭരണകൂടവുമാണ്. വലിയ ആസ്ഥാനങ്ങൾ നമുക്കറിയാം. POKയിലെ ആസ്ഥാന മന്ദിരം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ തകർന്നു തരിപ്പണമായി. ആസ്ഥാനത്തുണ്ടായിരുന്ന മസൂദ് അസറിന്റെ അടക്കമുള്ള കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ജെയ്ഷയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ആസ്ഥാനവും ആയുധ ക്യാമ്പുകളും പരിശീലന കേന്ദ്രങ്ങളുമൊക്കെ ഇന്ത്യ തച്ചു തകർത്ത് തരിപ്പണമാക്കി. പിന്നീട് ഇന്ത്യയുടെ അടുത്ത നിലപാട് കൂടി അറിഞ്ഞതോടുകൂടി പാകിസ്ഥാൻ ആകെ ഭയന്നു. ഇനിയും POKയിൽ ഈ ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായാൽ ഇന്ത്യ തീർക്കും. അത് മാത്രവുമല്ല, വലിയൊരു മുന്നറിയിപ്പ് പാകിസ്ഥാന് ലഭിച്ചു. ഇസ്രായേലും ഇന്ത്യയും ഒന്നിച്ചുകൊണ്ട് പാക് അധീന കാശ്മീരിലേക്ക് ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു. പാക് അധീന കാശ്മീർ ഇന്ത്യക്കൊപ്പം ചേർക്കുമെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞിട്ട് കാലങ്ങൾ കുറച്ചായി. പാക് അധീന കാശ്മീരിനെ ഇന്ത്യക്കൊപ്പം ചേർത്താൽ മാത്രമേ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയൂ എന്ന് അമിത്ഷാ പറഞ്ഞിട്ട് അധികമായിട്ടില്ല. അപ്പോൾ പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലായി, ഓപ്പറേഷൻ സിന്ദൂർ ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യ പാകിസ്ഥാനെ ഏത് വിധേനയും ആക്രമിക്കും. പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർക്കും. വേണമെങ്കിൽ ഇന്ത്യക്ക് ആയുധങ്ങൾ ഇറക്കി യുദ്ധം നടത്തി പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം നേരത്തെ തന്നെ ചേർക്കാമായിരുന്നു. എന്നാൽ ഇന്ത്യ അതിന് മുതിർന്നില്ല. നരേന്ദ്രമോദി പറഞ്ഞത് ഒരു ചോരപ്പുഴ ഒഴുക്കാതെ, ഒരു വെടിയൊച്ച പോലും കേൾപ്പിക്കാതെ പാക് അധീന കാശ്മീർ നമ്മോടൊപ്പം വരും, അതിനല്പം കാത്തിരിക്കണം. അതിന്റെ എല്ലാ സാഹചര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ രൂപപ്പെട്ടു കഴിഞ്ഞു. കാരണം പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ തന്നെ ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് പറഞ്ഞ് തെരുവുകളിലിറങ്ങി വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുന്നു. പാകിസ്ഥാൻ എന്ന ദരിദ്രമായ നാശം പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് ഞങ്ങൾക്ക് തുടരേണ്ടതില്ല, ഞങ്ങൾക്ക് ഈ പാകിസ്ഥാനോടൊപ്പം ചേരേണ്ടതില്ല, ഞങ്ങൾക്ക് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ കീഴിൽ ജീവിച്ചാൽ മതി, ഞങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതിനകം തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അവരെയൊക്കെ തോക്കിൻ മുനയിൽ നിർത്തി പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ വെടിവെച്ച് അവരുടെയൊക്കെ ഈ അവകാശങ്ങളെ ഇതുവരെ പിടിച്ചു നിർത്തുകയായിരുന്നു പാകിസ്ഥാൻ സൈന്യം ചെയ്തത്. എന്നാൽ POKയിലുള്ള ഇന്ത്യയുടെ ആക്രമണം മൊത്തത്തിൽ പാകിസ്ഥാന്റെ ചിന്തകളെ തകിടം മറിച്ചു, പാകിസ്ഥാന്റെ കണക്കുകൂട്ടലുകളെ തകിടം മറിച്ചു. ആ ഭീകരന്മാരുടെ കേന്ദ്രങ്ങൾ തകർന്നതോടുകൂടി വീണ്ടും ഇന്ത്യയോടൊപ്പം ചേരണമെന്ന ആവശ്യം POKയിൽ ശക്തമായി. ഇതിനിടയിലാണ് ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് സൗദി അറേബ്യയ്ക്കൊപ്പം ചേർന്ന് പാകിസ്ഥാൻ ഒരു ആയുധ ആണവ ഇടപാട് ഉണ്ടാക്കിയത്. അതിന്റെ പിറ്റേന്ന് ഷഹബാസ് ഷെരീഫ് എന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇനി ഇന്ത്യ സൂക്ഷിക്കണം, ഞങ്ങളുടെ ഒപ്പം സൗദി അറേബ്യ ഉണ്ട്, ഞങ്ങളെ ഇന്ത്യ ആക്രമിച്ചാൽ സൗദി ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്രായേലിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ശ്രമിക്കുകയാണ് സൗദി. ആരും പോയില്ല. 28ഓളം ഇസ്ലാമിക രാജ്യങ്ങൾ ഒരു കോൺഫറൻസിൽ പങ്കെടുത്തുവെങ്കിലും ഒരു രാജ്യം പോലും, ഒരു ഇസ്ലാമിക രാജ്യം പോലും ഇസ്രായേലിനെതിരെ നമുക്ക് യുദ്ധം ആരംഭിക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നിങ്ങൾ യുദ്ധം ആരംഭിച്ചാൽ ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചില്ല. ആകപ്പാടെ സൗദിയോട് ചേർന്ന് ഒട്ടിയത് പാകിസ്ഥാൻ മാത്രമാണ്. പാകിസ്ഥാന് ആരും കൂടാനില്ലാതെ, ആരും കൂടെ കൂട്ടാനില്ലാത്ത ഒരു ഗതികേടിലായിരുന്നപ്പോഴാണ് സൗദി അറേബ്യ ഇങ്ങനെ ഒരു ഓഫർ മുന്നോട്ട് വെച്ചത്. ഉടൻ പാകിസ്ഥാൻ അവിടെ ചെന്നു, സൗദിയുടെ രാജാവുമായി സംസാരിക്കുന്നു, ആണവായുധ കരാർ കൈമാറ്റം ചെയ്യാനുള്ള ഒരു എഗ്രിമെന്റ് തയ്യാറാക്കുന്നു. ഒപ്പം ഇരു രാജ്യങ്ങളിലും ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ അതൊരു പൊതു യുദ്ധമായി പ്രഖ്യാപിക്കണം, രണ്ട് രാജ്യങ്ങളും ഒന്നിച്ച് എതിർക്കണമെന്നുള്ള ഒരു ക്ലോസ് കൂടി ആ ഉടമ്പടിയിൽ ഉണ്ടാക്കുന്നു. അതായത് സൗദിയെ ഇസ്രായേൽ ആക്രമിച്ചാൽ ഇസ്രായേലിനെ പാകിസ്ഥാൻ ആക്രമിക്കും. ഏത്? ഇസ്രായേലിനെ പാകിസ്ഥാൻ ആക്രമിക്കും. ഇതാണ് ഒരു ഉടമ്പടി. അതുപോലെ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചാൽ ഇന്ത്യ ആരാക്രമിക്കണം? സൗദി അറേബ്യ ആക്രമിക്കണം. അപ്പോൾ എന്തുമാത്രം വലിയ കുടിലബുദ്ധിയോടെയുള്ള ഉടമ്പടി എന്ന് ആലോചിക്കണം. അപ്പോൾ ഈ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഒരു വലിയ നീക്കം ഉണ്ടാകുന്നു. ആ നീക്കം മറ്റൊന്നുമല്ല, പാകിസ്ഥാന്റെ ഈ കുടിലതന്ത്രത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുന്നതിനും ഇസ്രായേൽ രംഗത്ത് വരുന്നു. ഇസ്രായേലിന്റെ സൈന്യവും ഇസ്രായേലിന്റെ ആയുധവും ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെ യുദ്ധത്തിന് ഇസ്രായേലിന്റെ നീക്കം ആരംഭിക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. നേരത്തെ തന്നെ ഇസ്രായേൽ പാകിസ്ഥാനെ കുറിച്ച് ഇന്ത്യ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസിന്റെ ഭീകരവാദികളെ പാക് അധീന കാശ്മീരിൽ വിളിച്ചു വരുത്തി ഇന്ത്യക്കെതിരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതായുള്ള സൂചനകൾ നേരത്തെ ഇസ്രായേൽ ഇന്ത്യക്ക് നൽകിയിരുന്നു. പഹൽഗാം പോലും അതിന് പിന്നാലെ ഉണ്ടായ ഒരു ദുരന്തമായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഇന്ത്യ കൃത്യമായി അതിർത്തിയിൽ കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം ഇസ്രായേലിനെ ലക്ഷ്യം വയ്ക്കുന്ന സൗദിക്കൊപ്പം ചേർന്നതിന് പിന്നാലെ ഇന്ത്യയോട് ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ആയുധ സഹായം ചെയ്യാം, സൈനിക സഹായം ചെയ്യാം, ഈ പാകിസ്ഥാൻ അങ്ങ് തീർക്കണം. ഇതാണ് ഇസ്രായേൽ ഇന്ത്യയോട് പറയാതെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇന്ത്യയെ അറിയിച്ചത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വിറളി പിടിച്ച് ഭയന്നത് പാകിസ്ഥാനാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് നിൽക്കുന്നു, ഇസ്രായേൽ കൂടി ഇന്ത്യയോടൊപ്പം ചേർന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനിടയിൽ ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമി പൂർവാധികം ശക്തിയുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നു. മറുഭാഗത്ത് താലിബാൻ പാകിസ്ഥാന്റെ ഈ മേഖല ചില ഗ്രാമങ്ങളൊക്കെ തന്നെ ഇതിനകം കൈയടക്കി വെച്ചിരിക്കുന്നു. ഖൈബർ മേഖലയിലേക്ക് കൂടുതൽ കൂടുതൽ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. ഇങ്ങനെ ഭയം കൊണ്ട് പൊറുതിമുട്ടി ഭയം കൊണ്ട് സമനില തെറ്റിയപ്പോൾ പാകിസ്ഥാൻ സൈന്യം ഒരു കാര്യം തീരുമാനിക്കുന്നു. ഇനി ബലൂച് ലിബറേഷൻ ആർമിയെ ഭയപ്പെടുത്തണമെങ്കിൽ വലിയ സ്ഫോടനം നടത്തണം. അതിനാണ് ബലൂച് മേഖലയിലേക്ക് സ്വന്തം ജനതയ്ക്ക് നേരെ തീവ്രവാദികളെ ആക്രമിച്ചു എന്ന് പറയുന്ന ലേബലിൽ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊന്നു തള്ളിയത് ബോംബിട്ട്. ഇസ്രായേൽ എയർഫോഴ്സിന്റെ ബോംബിംഗ് ആയിരുന്നു. തീവ്രവാദി ക്യാമ്പുകളെ ലക്ഷ്യമിട്ടു എന്ന് പറയുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പാകിസ്ഥാന്റെ കയ്യിലുള്ള ഈ റോക്കറ്റുകളും ഈ ഡ്രോണുകളും ഒക്കെ കൊടുത്തത് തുർക്കിയും ചൈനയുമാണ്. അത് നമ്മൾ എത്രമാത്രം കൃത്യതയുള്ളതാണെന്നും കളിപ്പാട്ടത്തിന് സമാനമാണെന്നും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കണ്ടതാണ്. അപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തെയോ പാകിസ്ഥാൻ എയർഫോഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഉദ്ദേശിച്ചത് ഒരു സ്ഥലത്തേക്ക് വിടാൻ, ഈ റോക്കറ്റുകൾ പോയത് മറ്റൊരു സ്ഥലത്തേക്ക്. അവർ ബോംബ് വർഷിക്കാൻ തീരുമാനിച്ചത് ഒരു സ്ഥലത്ത്, ബോംബ് ചെന്ന് വീണത് മറ്റൊരു ഭാഗത്ത്. ഇതാണ് ഈ ആയുധങ്ങളുടെയൊക്കെ, ഈ വില കുറഞ്ഞ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങളുടെയൊക്കെ കുഴപ്പം ഇതാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. എന്തായാലും ഇത്രയും ഗതികെട്ട, ഇത്രയും വൃത്തികെട്ട, ഇത്രയും നശിച്ച ഒരു രാജ്യം ഈ ലോകത്ത് വേറെ ഉണ്ടാകില്ല. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുക്കുന്ന, കൊന്നു തള്ളുന്ന ഈ നീചന്മാരായ സാത്താന്മാരായ ഒരു രാജ്യം മറ്റൊന്നും ഉണ്ടാകില്ല. ഈ രാജ്യം പരിപൂർണമായി തീർന്നാൽ മാത്രമേ ഈ ലോകത്ത് സമാധാനം പുലരൂ. എന്തായാലും ഇസ്രായേൽ ഒരു ചുവട് വച്ചു കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ പാകിസ്ഥാനിലേക്ക് നല്ലൊരു അടി കിട്ടുമെന്നുള്ള കാര്യം തർക്കമില്ല. അല്ലെങ്കിൽ അതിനു മുൻപ് ഈ താലിബാനും ബലൂച് ലിബറേഷൻ ആർമിയും എല്ലാം ചേർന്ന് പാകിസ്ഥാനിലെ ഈ ഔദ്യോഗിക ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യും. അതിനുള്ള സാഹചര്യമാണ് മുന്നോട്ട് കാണുന്നത്.